ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ROJO TALKS-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ചാവക്കാടുള്ള grand bajaj-ലാണ്. അപ്പോൾ ഈ സ്ഥാപനമായിട്ട് എനിക്കൊരു നല്ലൊരു ബന്ധമുണ്ട്. കാരണം ഞാനിവിടെ ഒരു 1 ഇയർ ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണ് grand bajaj Chavakkad. അപ്പോൾ നമ്മുടെ NS200 2024 മോഡലിൻ്റെ റിവ്യൂ ആണ് നമ്മുടെ ROJO TALKS-ൽ ഇന്ന് വരാൻ പോണേ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ 2024 NS200 model. അതായത് വണ്ടി മൊത്തം ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഒരു 10-22 മാറ്റങ്ങൾ തന്നെ വണ്ടിയിൽ മെയിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ പുലിക്കുട്ടി. അതായത് NS200 എന്ന് പറഞ്ഞ വണ്ടീനെ കുറിച്ചിട്ട് ആരോടും പറയേണ്ട കാര്യമില്ല. കാരണം ബജാജിലത്തെ ഒരു തലയെടുപ്പുള്ളൊരു നെടുവിരിയൻ വണ്ടിയാണ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ NS200. അപ്പോൾ അതിൻ്റെ പുതിയ ലേറ്റസ്റ്റ് മോഡലാണ് ഈ വണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ലുക്ക് കണ്ടോ, മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ ഭാഗം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ആ രീതിയിലേക്ക് വണ്ടിയുടെ സംഭവങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ കറക്റ്റായിട്ട് കാണിക്കാം കണ്ടോ. ഹെഡ്ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഹാലോജൻ ബൾബും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ LED ആണ് ബൾബ് കാര്യങ്ങൾ. ഫ്രണ്ടിലത്തെ നമ്മുടെ അതിൻ്റെ ലുക്ക് ഒരു എന്താ പറയുക മൊത്തം ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ കണ്ടോ ഇതിൽ ലൈറ്റ് വന്നിരിക്കുന്നുണ്ടോ, DRL വന്നിരിക്കുന്നുണ്ടോ. DRL വന്നിരിക്കുന്നത് ഒരു തണ്ടർസ്റ്റോം ടൈപ്പ് DRL ആണ് വന്നിരിക്കുന്നത് രണ്ട് സൈഡിലും. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ആയാലും വന്നിരിക്കുന്നത് LED ആണ്. ഹെഡ്ലൈറ്റ് വന്നിരിക്കുന്നത് LED ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ ഒരു മെയിൻ ഒരു സംഭവങ്ങൾ. പിന്നെ മെയിനായിട്ട് നമുക്ക് ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മീറ്റർ കണ്ടോ, ഡിജിറ്റൽ മീറ്ററാണ് വന്നേക്കണത് കണ്ടോ. സ്പീഡോമീറ്റർ ആയാലും ടാക്കോമീറ്റർ എല്ലാം തന്നെ ഡിജിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്. പിന്നെ സ്വിച്ച് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി, നല്ല പ്രീമിയം മോഡൽ തന്നെയാണ് വന്നിരിക്കണത് കണ്ടോ. എല്ലാം നല്ല പ്രീമിയം രീതിയിൽ തന്നെയാണ് വന്നിരിക്കണത്. പിന്നെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫോർക്ക് വന്നിരിക്കുന്നത് അപ്സൈഡ് ഡൗൺ ഫോർക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. അപ്സൈഡ് ഡൗൺ ഫോർക്കാണ് വണ്ടിക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടും ബാക്കും ഡിസ്ക്കാണ് കണ്ടോ. ഫ്രണ്ടും ബാക്കും ഡിസ്ക്കാണ് വണ്ടിക്ക് വന്നിരിക്കണത്. പിന്നെ ഫ്രണ്ടിലത്തെ ഡിസ്ക് വന്നിരിക്കുന്നത്, ഫ്രണ്ട് ഡിസ്ക് വന്നിരിക്കുന്നത് 300 mm ഡിസ്ക്കാണ് വന്നേക്കണത്. ഫ്രണ്ട് 300 mm ഡിസ്ക്. ബാക്ക് റയർ വന്നിരിക്കുന്നത് 230 mm ഡിസ്ക്കാണ് വന്നിരിക്കുന്നത് വണ്ടിയുടെ. പിന്നെ വണ്ടിയുടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. വണ്ടിയുടെ വെയിറ്റ് ഇപ്പോൾ 158 കർബ് വെയിറ്റ് വരുന്നത്. കർബ് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഫ്യൂവലും കൂടിയിട്ട് ഫ്യൂവൽ ഫുൾ ടാങ്ക് ആയിട്ട് വരുമ്പോൾ ഉള്ള വെയിറ്റാണ് കർബ് വെയിറ്റ്. അപ്പോൾ അത് ഇപ്പോൾ 158 158 കിലോഗ്രാമാണ് വണ്ടിയുടെ വെയിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ മീറ്ററിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മീറ്ററിൽ നമുക്ക് കണ്ടോ സ്വിച്ചസിൽ പറയുകയാണെങ്കിൽ മോഡുണ്ട്, ട്രാക്ഷൻ മോഡ് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മീറ്ററിൽ വരുമ്പോൾ ഫ്യൂവൽ ഗേജ് ഉണ്ട്, ഗിയർ ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്, പിന്നെ ടൈം വരുന്നുണ്ട്, പിന്നെ ഡിസ്റ്റൻസ് ടു ട്രാവൽ നമുക്ക് എത്ര ഇതിൽ പോകാൻ പറ്റും. അതല്ലാതെ തന്നെ നമുക്കിതിൽ വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഡിസ്റ്റൻസ് ടു ട്രാവൽ, അതേപോലെ തന്നെ നമുക്ക് ഇനി എത്ര ഇത് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ നമ്മുടെ ABSൻ്റെ ലൈറ്റ്, വാർണിംഗ് ലൈറ്റ്, അതുമാതിരി എൻജിൻ വാർണിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഇപ്പോൾ മെയിൻ ഒരു സംഭവം വന്നിരിക്കുന്നത് കണ്ടോ, ഒരു USB port വന്നിട്ടുണ്ട്. അതായത് നമുക്ക് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചാർജ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു അഡീഷണലായിട്ട് നമുക്കൊരു ചെറിയൊരു സ്റ്റാൻഡ് നമുക്ക് നമ്മുടെ ഈ വണ്ടിയുടെ ഹാൻഡിലിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതായിട്ട് നമ്മളിത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അപ്പോൾ നമുക്ക് ട്രാവല് കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് വണ്ടി അത് എന്താ പറയുക ചാർജ് ആയിക്കോളും. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. പിന്നെ മെയിൻ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്യുവൽ ചാനൽ ABS ആണ് വണ്ടി. കണ്ടോ, രണ്ടും ഡ്യുവൽ ചാനൽ ABS ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും ABS ആണ് വന്നിരിക്കുന്നത്. ABS എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പവറുള്ള വണ്ടിയാണിത്. അതായത് NS200 എന്ന് പറയുമ്പോൾ 18 NM torque, 18.7 mm ടോർക്കിൽ 8000 RPM produce ചെയ്യണ വണ്ടിയാണിത്. അപ്പോൾ അതിനെ പിടിച്ചു നിർത്താനായിട്ട് ABS തന്നെയാണ് വന്നിരിക്കുന്നത്. ഡ്യുവൽ ചാനൽ ABS ആണ്. ABS എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റി ലോക്ക് ബ്രേക്ക് സിസ്റ്റം ആണ് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു പവറും ടോർക്കുള്ള വണ്ടീനെ പിടിച്ചു നിർത്താൻ ABS തന്നെ വേണം. അത് സിംഗിൾ ചാനൽ ABS അല്ല വന്നിരിക്കുന്നത്, ഡ്യുവൽ ചാനൽ ABS ആണ് ഈ വണ്ടിക്ക് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? പിന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് വന്നിരിക്കുന്നത് 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. 6 സ്പീഡാണ് വരുന്നത്. കണ്ടോ, ഒറ്റ ലിവറാണ് വരുന്നത്, 6 സ്പീഡാണ് ഗിയർ ബോക്സ് വരുന്നത്. പിന്നെ മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി എയർ കൂൾഡ് അല്ല, ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് വന്നത്. കാരണം ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിക്ക് അത്രയും പവറും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം വണ്ടിയുടെ എഞ്ചിനെ കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് ലിക്വിഡ് കൂൾഡാണ് ഉപയോഗിച്ചേക്കുന്നത്. കണ്ടോ, ഇതിൽ കണ്ടോ, ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് നമ്മുടെ വണ്ടിക്ക് വന്നിരിക്കുന്നത്. ലിക്വിഡ് കൂൾഡ് ആകുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയധികം വണ്ടിയുടെ എന്താ പറയുക, ഇപ്പോൾ വണ്ടി അങ്ങനെ ഹീറ്റ് കാര്യങ്ങളൊന്നും അത്ര അധികം ഉണ്ടാവില്ല. പിന്നെ മെയിൻ സംബന്ധിച്ച് കഴിഞ്ഞാൽ DTSI ആണ് വരുന്നത്. കണ്ടോ, DTSI FI ആണ് വരുന്നത് വണ്ടി. FI ആണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ 4 വാൾവാണ്. 4 വാൾവാണ് വണ്ടിക്ക് വരുന്നത്. 4 വാൾവും പിന്നെ അതേപോലെ ട്രിപ്പിൾ സ്പാർക്കാണ്, ഡബിൾ സ്പാർക്ക് അല്ല, ട്വിൻ സ്പാർക്ക് എഞ്ചിൻ അല്ല വരുന്നത്, ട്രിപ്പിൾ സ്പാർക്ക് എഞ്ചിനാണ് വണ്ടിക്ക് വരുന്നത്. പിന്നെ സസ്പെൻഷൻ്റെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് മോണോഷോക്ക് സസ്പെൻഷനാണ് വരുന്നത്. നമുക്ക് അതിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, സസ്പെൻഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ അവിടെ തന്നെ നമ്മുടെ ബാക്കത്തെ ഡിസ്കോയിൽ കാര്യങ്ങൾ അതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാണ് നമ്മുടെ ബജാജ് NS200 2024-ന്റെ എന്താ പറയുക മെയിൻ അട്രാക്ഷൻ. മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഡിജിറ്റൽ സ്പീഡോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എല്ലാം നല്ല പക്കയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ലൈറ്റ് കണ്ടില്ലേ, ഞാൻ ഫ്രണ്ട് കാണിച്ചപ്പോൾ കണ്ടോ ഈ ലൈറ്റ് കണ്ടോ, DRL കണ്ടോ? DRL ഇത് രാത്രി ആവുന്ന സമയത്ത് ഒന്നും കൂടിയും ഒരു അട്രാക്ഷൻ ഉണ്ടാവും കണ്ടോ. നല്ല രീതിയിൽ തന്നെയാണ് അതിൻ്റെ DRL കാര്യങ്ങൾ ഗ്രാഫിക്സ് ആയാലും കൊടുത്തിരിക്കണേ. പിന്നെ ഈ വണ്ടി നമുക്ക് എന്താ പറയുക, നമുക്കൊരു 40 കിലോമീറ്റർ മൈലേജ് കിട്ടും. 40 കിലോമീറ്റർ മൈലേജ് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു മൈലേജാണ്. കാരണം 6 സ്പീഡ് ഗിയർ ബോക്സ് വണ്ടിയാണ്. 18 NM ടോർക്കിൽ 8000 RPM produce ചെയ്യുന്ന ഒരു വണ്ടിയും കൂടിയാണ്. അപ്പോൾ ആ വണ്ടിക്ക് തന്നെ ഒരു 40 കിലോമീറ്റർ മൈലേജ് ഒരു ലിറ്ററിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ബെസ്റ്റ് മൈലേജ് എന്ന് തന്നെ പറയാം. ആ കണ്ണേട്ടാ, അതെ നമ്മുടെ NS 200 പുതിയ മോഡലിൽ. അപ്പോൾ നമുക്കത് വണ്ടി ഇറക്കാനായിട്ട് നമുക്ക് എത്ര ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും?
ഡൗൺ പേയ്മെന്റ് 35, 35,000 രൂപ റേഞ്ച് വരും. പിന്നെ സിബിൽ സ്കോർ അനുസരിച്ചിട്ടാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
കസ്റ്റമറുടെ പ്രൂഫ് അയച്ചു തന്നിട്ട് നമുക്ക് ചെക്ക് ചെയ്തിട്ട് പറയാം.
പിന്നെ ഫിനാൻസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അവൈലബിൾ ഇവിടെ ചെയ്യും.
ഇവിടെ അതിനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. എക്സ്ചേഞ്ചിന്റെ സൗകര്യമുണ്ട്.
എക്സ്ചേഞ്ച് എടുക്കൂലേ?
എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്.
നമ്മുടെ പഴയ വണ്ടി ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള എക്സ്ചേഞ്ച്.
ഏതായാലും എക്സ്ചേഞ്ച് ചെയ്യും.
ഓക്കെ. പിന്നെ നമുക്ക് മറ്റുള്ള വണ്ടികളൊക്കെ എങ്ങനെയാണ്? നമ്മുടെ പ്ലാറ്റിന അതൊക്കെ വരുന്നുണ്ട്.
ആ പ്ലാറ്റിന് ഇപ്പൊ നമുക്ക് ഓഫറിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്ക് പ്ലാറ്റിക്ക് ഓഫറുണ്ട്.
ആ ഹാ
സിടിക്ക് ഓഫറില്ല. സിടി 94 ചില്ലറ റേറ്റ് ആയിട്ടുണ്ട്.
ആ ഹാ ഓക്കെ,
പ്ലാറ്റിനിക്ക് 93,757, 777 ആ റേഞ്ച് വരുന്നുണ്ട്.
ആ റേഞ്ചിൽ. പിന്നെ നമുക്ക് ഇവിടെ എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പേപ്പർ നമ്മുടെ പേരിൽ നിന്ന് എല്ലാം ക്ലിയർ ചെയ്തിട്ട്.
അല്ല, നമ്മളത് ക്ലിയർ ചെയ്തിട്ട് കൊടുക്കുള്ളൂ. അങ്ങനത്തെ ഒരു ഇത് വരുന്നില്ല. നമ്മളെല്ലാ പേപ്പറും ക്ലിയർ ചെയ്തിട്ട് ചെയ്യുന്നുള്ളൂ.
ഓക്കെ. പിന്നെ നമ്മൾ NS എടുക്കുമ്പോൾ നമുക്ക് എത്ര ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടും വണ്ടി?
നമുക്ക് മാക്സിമം 1 വീക്കാണ്. നമ്പറൊക്കെ ആയിട്ട് നമ്മൾ വണ്ടി തരുള്ളൂ.
Okay okay
temporary ഇതിൽ നമ്മൾ വണ്ടി പുറത്തു കൊടുക്കില്ല.
okay
paper ലോണും കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആയിട്ട് മാക്സിമം 1 വീക്ക് അതിൻ്റെ ഉള്ളിൽ വണ്ടി നമ്മൾ ഡെലിവറി ചെയ്യും.
okay okay. പിന്നെ കണ്ണേട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു വർഷത്തോളം ഇവിടെ വർക്ക് ചെയ്ത സ്ഥാപനം ആയതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ അത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. കാരണം എന്താ പറയുക, അത്രയും ഫ്രണ്ട്ലിയാണ്. ഇപ്പോൾ കണ്ടിട്ട് വീഡിയോ എടുക്കണവരോട് കുറച്ചൊരു വെയിറ്റ് പിടിച്ച് പറയണത്, പക്ഷെ ആള് വളരെയധികം ഫ്രണ്ട്ലി ആയിട്ടൊരാളാണ്. കാരണം ഞങ്ങൾ ഒരുമിച്ച് ഫീൽഡിലായാലും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ആള് നല്ല സംസാരിച്ച് അങ്ങനെയുള്ളൊരു ഇതാണ്. ഇപ്പോൾ വീഡിയോസിൽ നോക്കണ ആള് കുറച്ച് ഇതായിട്ട് നിൽക്കുന്നത്, ആള് വളരെ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയ വണ്ടി എടുക്കാനോ ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കണ്ടേട്ടൻ്റെ നമ്പർ കൊടുക്കാം. grand bajaj chavakkad കണ്ടട്ടാ. അപ്പോൾ എന്ത് ഇതുണ്ടെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കും.
അതൊക്കെ ഉണ്ടാവും. ആർക്കാണെങ്കിലും നമ്മളെല്ലാവർക്കും ചെയ്തു.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തുണ്ടെങ്കിൽ ഞാൻ കണ്ടാക്ട് നമ്പർ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഇത് കാണുന്ന വീഡിയോസ് കാണുന്ന ആളുകളൊക്കെ വിളിക്കും.
ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഓക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ സൈനിങ് ഓഫ് ROJO talks.